തെന്നിന്ത്യയിലെ താരസുന്ദരിയാണ് നയൻതാര. 20 വർഷത്തോളം നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ ചെയ്ത നയൻതാര ഇപ്പോൾ തന്റെ മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. നിലവിൽ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷുമായുള്ള പ്രശ്നങ്ങളും കേസുകളും നടക്കുകയാണ്. ഇതിനിടയിൽ നയൻതാരയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം ഉയരുകയാണ്. ഫെമി നയൻ എന്ന നയൻതാരയുടെ ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി. രാവിലെ 9 മണിക്കാണ് നയൻതാര പരിപാടിക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ 6 മണിക്കൂർ വൈകിയായിരുന്നു നയൻതാരയും വിഘ്നേഷ് ശിവനും ഇവിടെ എത്തിയത്. ഉച്ചയ്ക്ക് 1 മണിയോടെ തീരുമായിരുന്ന പരിപാടി അവസാനിച്ചത് 6 മണിക്കായിരുന്നു. ഇത് പരിപാടിക്കെത്തിയ ഇൻഫ്ലുവൻസർമാർ അടക്കമുള്ള വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തുവെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫെമി നയന്റെ ഫോട്ടോസ് നയൻതാര പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിനു താഴെയും രൂക്ഷ വിമർശനമാണ്. ഈ സ്നേഹം മതി. ഞങ്ങളുടെ ഫെമി നയൻ കുടുംബം വലുതാവുകയാണ്. ഞങ്ങൾക്കിതിലും സന്തുഷ്ടരാകാൻ കഴിയില്ല. ഇങ്ങനൊരു ജീവിതത്തിന് കൂടുതൽ നന്ദി എന്നായിരുന്നു ഫോട്ടോകൾക്കൊപ്പം താരം കുറിച്ചത്. പിന്നാലെ വിമർശന കമന്റുകളുമെത്തി. വൈകിയെത്തിയതിന് ക്ഷമാപണം നടത്താത്തതിനും ഫോട്ടോ എടുക്കാൻ വന്ന കൊച്ചുകുട്ടികളെപ്പോലും അനുവദിക്കാത്തതിന്റെ പേരിലും നയൻതാരയ്ക്കെതിരെ വിമർശനമുയരുന്നുണ്ട്. തക്ക സമയത്ത് പരിപാടിക്ക് വന്ന ഞങ്ങൾ പൊട്ടന്മാരാണോ എന്നും ഇവർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും താങ്കളുടെ ഫോട്ടോഗ്രാഫർ കൃത്യമായി ജോലി ചെയ്തുവെന്നും ഇവർ പരിഹസിക്കുന്നുണ്ട്. സംഭവത്തിൽ പ്രതികരിക്കാൻ നയൻതാര ഇതുവരെ തയ്യാറായിട്ടില്ല. റക്കായി എന്നാണ് നയൻതാരയുടെ പുതിയ സിനിമയുടെ പേര്. സെന്തിൽ നല്ലസാമി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രത്തെയാണ് നയൻസ് അവതരിപ്പിക്കുന്നത്. അന്നപൂർണയാണ് നയൻതാരയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം.